നവംബർ മാസം ചേർക്കേണ്ട സ്പെഷ്യൽ വളമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയുള്ളത്. വളരെയധികം പൂക്കൾ നിറഞ്ഞുണ്ടാവാനും അതുപോലെ തന്നെ പൂക്കാവടി പോലെ പൂക്കളുണ്ടാവും, ചെടിക്ക് നല്ല ആരോഗ്യം ഉണ്ടാവും, നമുക്ക് ഗാർഡനിൽ നല്ല ഭംഗി കൊടുക്കും ചെയ്യും, പൂക്കളെ കൊണ്ട് നിറഞ്ഞുണ്ടാവും. അതുപോലെ തന്നെ നല്ല ബ്രൈറ്റ് കളറാവും, കുറേ ദിവസം വാടാണ്ടിരിക്കും ചെയ്യും. എല്ലാവരുടെ വീട്ടിലും നമുക്ക് കിട്ടണ ഒരു വളമാണിത് ഞാൻ ഉണ്ടാക്കിയുള്ളത്. അതിൽ നമ്മൾ ലിക്വിഡ് ഫോമിലാണ് ഈ വളം ചേർക്കണത്. പൂമൊട്ടുകളൊക്കെ ഉണ്ടായി തുടങ്ങുന്ന സമയമായി, അപ്പോൾ പിന്നെ നമ്മൾ ഈ ലിക്വിഡ് ഫോമിൽ വേണം വളം ചേർക്കാനായിട്ട്. പ്രൂണിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ ചെടികളൊക്കെ കണ്ട എല്ലാ കൂമ്പിലും നിറവും മുട്ടുണ്ടായിട്ട് നിൽക്കുന്നുണ്ട്. നല്ല bonsai ലുക്കായി. അതുപോലെ തലപ്പത്ത് നമ്മൾ പ്രൂണിങ് ചെയ്തപ്പോൾ നല്ലോണം മുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പൂക്കൾ കുറച്ചും കൂടി ഉണ്ടാവാനും അതുപോലെ തന്നെ പൂക്കളൊക്കെ വലിപ്പം കൂടാനും അതേപോലെ നല്ല കളർഫുൾ ആവാനും വേണ്ടിയിട്ടാണ് ഈ വളം ചേർക്കുന്നത്. നവംബർ മാസമായപ്പോൾ നമ്മുടെ ചെടിയുടെ അവസ്ഥയാണ്. ഈ ഒരു ചെടി ഞാൻ പ്രൂൺ ചെയ്തില്ല, പൂക്കളിന് മുന്നേ ഉണ്ടായപ്പോൾ ഞാനത് പ്രൂൺ ചെയ്തില്ല. ബാക്കി എല്ലാ ചെടികളും പ്രൂൺ ചെയ്തതാ. അപ്പോൾ ഇതിൽ ഓൾറെഡി പൂക്കളുണ്ടായിരുന്നു, അത് കാരണം പ്രൂൺ ചെയ്യാൻ ഞാൻ ഇത് കണ്ടപ്പോൾ പ്രൂൺ ചെയ്ത് കഴിഞ്ഞപ്പോൾ മുട്ടുകളൊക്കെ വന്ന് പൂക്കളുണ്ടായിട്ടുണ്ട്. അതൊരു ചെടി, ഇതൊരു ചെറിയൊരു ചെടിയാണ്, ഒരു കൊല്ലമായിട്ടുള്ളൂ. അതുപോലെ ഈ ചെടിയായാലും അതുപോലെ ഈ white adenium, single petal white അഡീനിയാണ്, ഒക്കെ നല്ല പൂക്കൾ നിറഞ്ഞുണ്ടാവുന്ന സമയമാണ്. ഈ സമയത്ത് നമ്മൾ കെമിക്കൽ ഫെർട്ടിലൈസർ ചേർക്കരുത്. മാക്സിമം നമ്മൾ വീട്ടിലത്തെ ഫെർട്ടിലൈസർ ലിക്വിഡ് ഫോമിൽ ചേർക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് നമ്മുടെ ചെടി കണ്ടില്ലേ, നല്ലോണം ബ്രാഞ്ചസ് നിറഞ്ഞുണ്ടായി, അതിലൊക്കെ പൂക്കളുണ്ടാവും ചെയ്തു. പ്രൂണിങ് കാരണമാണ് നമ്മൾ ഇത്ര അധികം പൂക്കളുണ്ടായത്. desert rose എന്നറിയപ്പെടുന്ന ചെടിയാണ്. ഇപ്പം നമ്മൾ നല്ല വെയിലുള്ള കണ്ടീഷനിലാണ് ചെടികൾ ഉണ്ടാവുക. ഇതുവരെ സൺഷെയ്ഡിലാണ് ഞാൻ വെച്ചിരുന്നത്. ഇതിലാവർഷമായി, പക്ഷേ പകൽ ടൈമൊക്കെ നല്ല വെയിലായ കാരണം പുറത്തേക്ക് എടുത്തു വെച്ചു. സൺഷെയ്ഡിൽ നിന്ന് നല്ല വെയിലത്തേക്ക് എടുത്തു വെച്ചു. നല്ലോണം സൺലൈറ്റ് കിട്ടിയാൽ ആ ചെടികളിൽ പൂക്കൾ നിറഞ്ഞുണ്ടാവും. അപ്പം നമ്മൾ പ്രൂണിങ് ചെയ്ത് കഴിഞ്ഞിട്ട് പുതിയ ഇലകളൊക്കെ നിറച്ചു വന്നു. അപ്പോൾ സൺഷെയ്ഡിൽ വെച്ച് കഴിഞ്ഞാൽ ചെറിയ കാറ്റർപില്ലർ വന്ന് എല്ലാ ഇലകളും തിന്നു പോവും. അതാണ് ഞാൻ വെയിലത്ത് വെച്ചത്. ആ വർഷമായാലും ഞാൻ ഡേ ടൈമിലൊക്കെ വെയിലുള്ള കാരണം പുറത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രാത്രിയല്ല മഴ പെയ്യണുള്ളൂ, മാക്സിമം അഞ്ച് മണി തൊട്ട് പെയ്യണുള്ളൂ. അപ്പോൾ ഈ കാറ്റർപില്ലർ വന്നാൽ ഈ ചെറിയ പുഴുക്കൾ ഈ ഇലകളൊക്കെ തിന്ന് ചെടിയുടെ ഭംഗിയും പോവും, ആരോഗ്യവും പോവും. അപ്പോൾ നമുക്ക് നോക്കിയാൽ അറിയാം അതിൻ്റെ ഇതിവിടെ ഒറ്റ ചെടിക്ക് ഇപ്പം ഇല്ല, വെയിലത്ത് വെച്ചോടുകൂടി ആ പുഴുശല്യം മാറിക്കിട്ടി. ഈ പുഴു തിന്നിട്ട് ഇലകളൊക്കെ ഇങ്ങനെ കരണ്ട് നിൽക്കുന്നുണ്ടാവും. അപ്പോൾ പുഴു ഇടുന്ന കാഷ്ടങ്ങൾ ചെറിയ ചെറിയ ഉണ്ടകളായിട്ട് കിടക്കണ കാണാം. അപ്പോൾ നോക്കിയാൽ അറിയാം നമ്മുടെ ചെടിയിലേക്ക് കാറ്റർപില്ലറിൻ്റെ അറ്റാക്ക് വന്നിട്ടുണ്ടെന്ന്. അപ്പോൾ നമ്മളത് കയ്യോടെ എടുത്ത് നശിപ്പിക്കണം. അപ്പോൾ ഈ വളം തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ വീട്ടിലുള്ള പഴത്തൊലി മതി. ഇത് നമ്മൾ ചെറുതാക്കി കട്ട് ചെയ്തിട്ടിടുക. കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാലോ പഴത്തൊലിയിൽ നല്ലോണം പൊട്ടാഷ്യം കണ്ടന്റ് ഉള്ളതാണ്. അത് നമ്മുടെ ചെടികൾക്ക് പൂക്കൾ നിറഞ്ഞുണ്ടാവാൻ നല്ലതാണ്. ഇത് നല്ലോണം കട്ട് ചെയ്തിട്ട് വീട്ടിൽ തന്നെ ഈ പഴത്തൊലികളൊന്നും കളയരുത്. നമ്മൾ ഇതുപോലെ പൂക്കളുള്ള ചെടികൾക്ക് ഇതൊക്കെ ചേർക്കേണ്ടത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. ഒരു രണ്ട് ദിവസം ഒന്ന് വെള്ളത്തിൽ കുതിർക്കാനായിട്ടിടുക. അപ്പോൾ അതിൽ തൊലിയിലത്തെ എല്ലാ പൊട്ടാഷ്യം വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. അതിനുശേഷം ആ വെള്ളം അരിച്ചെടുത്തിട്ട് അതിൽ മുട്ടത്തോടും കൂടി ചേർത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ വളം തയ്യാറാക്കിയുള്ളത്. ഇത് നമ്മൾ പഴത്തൊലി വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ഇതുപോലെ ഇങ്ങനെ കിട്ടും. അത് രണ്ട് മൂന്ന് ദിവസമായിട്ടുണ്ട്. ഇത് നമ്മൾ അരിച്ചിട്ടെടുക്കുക. അതിലേക്ക് നമ്മൾ ഇത് അരിച്ച് എടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് മുട്ടത്തോട് ഉണക്കി പൊടിച്ചതും കൂടി ചേർത്ത് മിക്സ് ചെയ്യാം. മുട്ടത്തോടിലെ കാൽഷ്യം അതുപോലെ തന്നെ പഴത്തൊലിയിലെ പൊട്ടാഷ്യം കൂടി ചേർന്ന് കഴിഞ്ഞാൽ നല്ലൊരു വളമാണ്, ഓർഗാനിക് വളമാണത്. ഇത് നമ്മുടെ ഏത് ചെടികൾക്കും പൂക്കളുണ്ടാവും. അഡീനിയത്തിന് ഏറ്റവും ബെസ്റ്റാണ്. അപ്പോൾ ഈ മാസത്തിൽ ഈ ഒരു വളമാണ് ഞാൻ അഡീനിയത്തിന് ചേർത്തുള്ളത്. ഇത് നമ്മുടെ ചെടിയുടെ കടയ്ക്കുന്ന് ഡൈലൂട്ട് ചെയ്ത് ഒന്ന് ചേർക്കാം, ഇത്രയേ വേണ്ടൂ. ഇത് വൈറ്റ് adenium സിംഗിൾ പെറ്റൽ ചെടിയാണ്. ഇത് നിറഞ്ഞ് പൂക്കളുണ്ടാവുന്നതാണ്. എന്നാൽ ഒരുവിധം എല്ലാ സ്ഥലത്തും മുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്, ചെറിയ ചെറിയ മുട്ടുകളുണ്ട്. അപ്പോൾ ഇതിൽ നമ്മൾ ഇതുപോലെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞിട്ട് പൂക്കൾ ഉണ്ടായില്ലെങ്കിൽ, പൂക്കളുണ്ടായാലും കുഴപ്പമില്ല, കുറച്ച് നമ്മൾ എൻ പി കെ വളം ചേർത്തൊരു നുള്ളെടുത്ത് നമ്മുടെ ഈ സ്പ്രേയറിലിട്ട് പുതിയ തളിരിലയിൽ ഇങ്ങനെ ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. അപ്പോൾ പിന്നെ നിറഞ്ഞ് മുട്ടുകൾ ഉണ്ടായിക്കോളും. നമ്മൾ കടയ്ക്ക് ഒഴിച്ചു കൊടുക്കണ്ട, ഇതുപോലെ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നമ്മൾ ഒക്ടോബർ മാസത്തിലെ സ്പെഷ്യൽ വളം ചേർത്ത വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നല്ലോണം പൂക്കൾ എല്ലാ കാലത്തും ഉണ്ടാവും. അതിനുള്ള വളമാണ് ഞാൻ ഒക്ടോബർ മാസം ചേർത്തുള്ളത്. ഇതൊക്കെയാണ് നമ്മൾ നവംബർ മാസം ചേർക്കേണ്ട സ്പെഷ്യൽ വളങ്ങൾ.